ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങളൊക്കെ ഇപ്പൊ കേട്ടിട്ടുണ്ടാവും, ചെയ്യുന്നവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്താണ് G S T R one A എന്താണ്? ഇതാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനെപ്പറ്റി ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയണം. അതേപോലെ തന്നെ പുതിയതായിട്ട് അക്കൗണ്ടന്റ് ജോലിയൊക്കെ നോക്കുന്ന ആളുകൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് വേണം ഇന്റർവ്യൂവിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം നിങ്ങൾക്ക് അറിയാം, പക്ഷെ അറിയാത്തവര് പുതിയതായിട്ട് വരുന്ന അക്കൗണ്ടന്റുമാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, ഇതിനെപ്പറ്റി നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവാണ്. എല്ലാവരും നല്ല പോലെ ഈ ഫോം എന്താണെന്ന് മനസ്സിലാക്കുക. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം പറയാണ്, നിങ്ങൾക്ക് ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നമുക്ക് നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. G S T R one A, ഇത് ജി എസ് ടി റിപ്പോർട്ട് തന്നെയാണ്. നമ്മൾ G S T R one നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ G S T R three ബിനെ പറ്റിയിട്ടും നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സാധനത്തിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ജി എസ് ടി അന്ന് വന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് നിർത്തി വെക്കൊക്കെ ചെയ്ത കാര്യമാണ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പം വീണ്ടും നമുക്ക് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പൊ ഇവിടെ പഠിക്കണമെങ്കിൽ നമുക്ക് നമ്മൾ നേരെ നമ്മൾ എന്തായി മാറുകയാണ്, നമ്മളൊരു അക്കൗണ്ടന്റ് ആയിട്ട് മാറാൻ പോവാണ്. നമ്മൾ അക്കൗണ്ടന്റ് ആണ്, അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, നമ്മളുടെ കമ്പനിയുടെ പേര് എ ബി സി ട്രേഡേഴ്സ് എന്നാണ് കേട്ടോ. നമ്മുടെ കമ്പനിയുടെ പേര് എ ബി സി ട്രേഡേഴ്സ് എന്നാണ്. ഓക്കെ, ഇത് മാസം നമുക്ക് തൽക്കാലം ഏതെടുക്കാം, ഏപ്രിൽ ആണെന്ന് വിചാരിക്കാം. ഏപ്രിൽ മാസമാണ്, ഏപ്രിൽ മാസം. നമ്മൾ ഈ ഏപ്രിൽ മാസം നമ്മളുടെ G S T R one നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. എന്താ G S T R one? നമ്മുടെ എല്ലാ സെയിൽസിന്റെ ഡീറ്റെയിൽസും ആണ് ജി എസ് ടി ആർ വണ്ണിൻ്റെ അകത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യാം. ഒരു മാസം നടന്നിട്ടുള്ള ഏപ്രിൽ മാസം, അല്ലെങ്കിൽ ഇപ്പം ഏപ്രിൽ മാസം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാർച്ചത്തെ റിട്ടേൺ ആയിരിക്കും ഏപ്രിലിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ മാർച്ച് ഏപ്രിൽ, ഏപ്രിലത്തെ മെയ്, അങ്ങനെയല്ലേ മന്ത്ലി നമ്മൾ റിട്ടേൺ സബ്മിറ്റ് ചെയ്യുമ്പം. അപ്പൊ ഈ മാർച്ച് മാസം നമ്മൾ റിട്ടേൺ സബ്മിറ്റ് ചെയ്യാണ്, അല്ല ഏപ്രിൽ മാസം നമ്മൾ റിട്ടേൺ സബ്മിറ്റ് ചെയ്യാണ്. മാർച്ചിലെ എല്ലാ സെയിൽസും നമ്മൾ എന്ത് ചെയ്യാണ്, കാണിക്കാൻ വേണ്ടി പോവാണ്. എവിടെയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്? ജി എസ് ടി ആർ വണ്ണില് നമ്മൾ എന്ത് ചെയ്യാണ്, കാണിക്കാൻ വേണ്ടി പോവാണ്. ജി എസ് ടി ആർ വണ്ണിലാണ് നമ്മൾ നമ്മുടെ സെയിൽസിന്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു മാസം നമ്മൾ റിട്ടേൺ സബ്മിറ്റ് ചെയ്യുന്ന ആ ഒരു പീരീഡിന്റെ അകത്ത് ഒരുപാട് സെയിൽസ് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അപ്പൊ നമ്മൾക്ക് കുറെ പാർട്ടീസ് ഉണ്ട്, കുറെ കസ്റ്റമേഴ്സിന് നമ്മൾ സാധനം വിറ്റിട്ടുണ്ട്. അതിൽ ഒരു എക്സ് വൈ സെഡ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ പാർട്ടിയെ മാത്രം ഞാൻ എടുത്ത് കാണിക്കാൻ കാരണം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറെ പാർട്ടി ഉണ്ട്. അപ്പൊ എല്ലാവരുടെ ഡീറ്റെയിൽസും എല്ലാവർക്കും നമ്മൾ സെയിൽ ചെയ്തത് ഇങ്ങനെ കാണിക്കുകയാണ്. അതിന്റെ കൂടെ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് നമ്മളൊരു സെയിൽസ് നടത്തിയിട്ടുണ്ട്. രജിസ്റ്റേർഡ് പാർട്ടിയാണ്, ഇവർക്ക് നമ്മളൊരു സെയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ company A B C traders നമ്മൾ ഡീല് ചെയ്യുന്നത് മൊബൈൽ ഫോൺ ആണെന്ന് വിചാരിക്കും. മൊബൈൽ വേണ്ട, ബാഗാണ് നമ്മൾ വിൽക്കുന്നത്. ബാഗുകൾ വിൽക്കുന്ന സ്ഥാപനമാണ്, നമ്മൾ ഡീലറാണ് ബാഗിന്റെ. അപ്പൊ നമ്മൾ ഇന്ന് എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് നമ്മളൊരു പത്ത് ബാഗ് നമ്മൾ വിറ്റിട്ടുണ്ട്. പത്ത് ബാഗ് വിറ്റു. ഒരു ബാഗ് ആയിരം വെച്ചിട്ട് നമ്മൾ പതിനായിരത്തിനാണ് നമ്മൾ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് സാധനം സെയിൽ ചെയ്തിട്ടുള്ളത്. ടെൻ തൗസൻഡിനാണ്. പ്ലസ് നമ്മൾ അവരെ കയ്യിൽ നിന്ന് അഞ്ച് ശതമാനമാണെന്ന് വിചാരിക്കുക. ടാക്സ് മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാൻ ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി ഇവിടെ അഞ്ച് ശതമാനം ഇട്ടിട്ട് ചെയ്യാണ്. ബാഗിന്റെ ടാക്സ് അഞ്ച് ശതമാനമാണെന്ന് വിചാരിക്കുക. അഞ്ച് ശതമാനം ജി എസ് ടി നമ്മൾ കളക്ട് ചെയ്തു. അതായത് നമ്മൾ കൊടുത്ത ബില്ല്, നമ്മൾ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് കൊടുത്ത ബില്ല് എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സാധനത്തിന്റെ പേര് ബാഗാണ്, പത്ത് ബാഗാണ് നമ്മൾ വിറ്റത്, തൗസൻഡ് ആണ് റേറ്റ്, അങ്ങനെ ടെൻ തൗസൻഡ് വന്നു. അതേപോലെ നമ്മൾ സി ജി എസ് ടി അത്ര ടു പോയിന്റ് ഫൈവ്, അഞ്ച് ശതമാനം ആകുമ്പോൾ ടു പോയിന്റ് ഫൈവ് നമ്മൾ കളക്ട് ചെയ്തു, അതായത് ഇരുന്നൂറ്റി അൻപത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ S G S T two point five നമ്മൾ കളക്ട് ചെയ്തു, ഇരുന്നൂറ്റി അൻപത് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം പത്ത് അഞ്ഞൂറ് നമ്മൾ ആരെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചു, എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചു, സെയിൽ കാണിച്ചു. ഇത് നമ്മൾ ജി എസ് ടി ആർ വണ്ണില് നമ്മൾ എന്ത് കാണിക്കും? ഈ മാസത്തെ സെയില് എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് വിറ്റു, പതിനായിരത്തിന് വിറ്റു, ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അമ്പത് എന്ത് കളക്ട് ചെയ്തു, ടാക്സ് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ ഈ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ ടു ബി എടുത്താൽ അവിടെ ടു ബിന്റെ അകത്ത് അവർക്ക് ഓട്ടോ പോപ്പുലേറ്റഡ് ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ എന്ത് വന്നിട്ടുണ്ടാവും, ഈ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് ഇൻപുട്ട് ആയിട്ട് അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ വണ്ണിൽ സബ്മിറ്റ് ചെയ്ത ടാക്സ് ആണ് അവരുടെ ഇൻപുട്ട് ആയിട്ട് ടു ബിയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് കയറി വരിക. അതാണ് അവർക്ക് എന്ത് ചെയ്യാനും പറ്റുക, ക്ലെയിം ചെയ്യാനും പറ്റുക. നമുക്ക് അറിയുന്ന കാര്യമാണത്, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ടു ബിയിൽ വരുന്ന ഇൻപുട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇൻപുട്ടൊക്കെ നമുക്ക് ആ ക്ലെയിം ചെയ്യാം. അത് നേരെ ത്രീ ബിയിലേക്ക് എഫക്ട് ചെയ്യും. ത്രീ ബിന്ന് നമുക്കത് എന്ത് ചെയ്യാനും പറ്റും, ക്ലെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ണ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കാണിച്ചു, പതിനായിരത്തിന് സെയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് സി ജി എസ് ടിയും എസ് ജി എസ് ടിയും ആയിട്ട് അഞ്ഞൂറ് ടാക്സ് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചാൽ അവരുടെ ടു ബിൻ്റെ അകത്ത് എന്ത് വന്നോളും? ആ ഇൻപുട്ട് അഞ്ഞൂറ് കയറി വന്നോളും. അത് അവർക്ക് എന്ത് ചെയ്യാം? എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് എന്ത് ചെയ്യാനും പറ്റും? അവർക്കത് ക്ലെയിം ചെയ്യാനും പറ്റും. ഓക്കെ, ഇവിടെ പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ G S T R G S T R one നമ്മൾ സബ്മിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളോട് എമൗണ്ട് ഒന്ന് മാറിപ്പോയി. അതായത് നമ്മൾ സെയിൽ ചെയ്തത് പതിനായിരമാണ്, പക്ഷേ ജി എസ് ടി ആർ വണ്ണിൽ നമ്മൾ എന്ത് കാണിച്ചു? നമ്മൾ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് നമ്മൾ വിറ്റത് ആയിരത്തിന് വിറ്റു എന്നായിപ്പോയി അവിടെ എഴുതിയപ്പം. അതായത് നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ കാണിച്ച് തെറ്റിപ്പോയി, ആയിരത്തിന് സെയില്. അങ്ങനെ നമ്മൾ അൻപത് രൂപ ടാക്സ് ആണ് നമ്മൾ കളക്ട് ചെയ്തതെന്ന് കാണിച്ചു. ശരിക്കും അവരെ കയ്യിൽ നിന്ന് നമ്മൾ അഞ്ഞൂറ് വാങ്ങിയിട്ടുണ്ട്, അഞ്ഞൂറ് ടാക്സ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ വണ്ണ് നമ്മൾ സബ്മിറ്റ് ചെയ്തപ്പം അൻപത് ടാക്സ് വാങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ ഇത് നേരെ ജി എസ് ടി ആർ വണ്ണിൽ നമ്മൾ സബ്മിറ്റ് ചെയ്താൽ നേരെ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ ടു ബിയിൽ അവിടെ വന്ന് കിടക്കും. നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനുള്ള പൈസ അൻപതാണ് ടാക്സ് ഉള്ളത് ക്ലെയിം ചെയ്യാൻ. നിങ്ങളുടെ ഇൻപുട്ട് അൻപതാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ആരെ ടു ബിയിൽ വന്ന് കിടക്കും? നമ്മുടെ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ ടു ബിയിൽ വന്ന് കിടക്കും. അപ്പൊ എക്സ് വൈ സെഡ് ട്രേഡേഴ്സ് നോക്കുകയാണ്. അല്ല, നോക്കുമ്പോൾ എന്താ മനസ്സിലായത്? എക്സ് വൈ സെഡ് ട്രേഡേഴ്സ് നോക്കുമ്പം എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് എന്ത് മനസ്സിലായി? ഞങ്ങൾ വാങ്ങിയത് പതിനായിരത്തിനാണ്, അഞ്ഞൂറ് ടാക്സ് ഇൻപുട്ട് കിട്ടേണ്ട സ്ഥാനത്ത് ടു ബിയിൽ എത്രയേ വന്നിട്ടുള്ളൂ? അൻപത് ടാക്സേ വന്നിട്ടുള്ളൂ. ആയിരത്തിന് വാങ്ങിയതായിട്ടാണ് കാണിച്ചത്. ആര് കാണിച്ചത്? എ ബി സി ട്രേഡേഴ്സ് കാണിച്ചത്. അപ്പൊ നമ്മുടെ എക്സ് വൈ സെഡ് ട്രേഡേഴ്സ് വിളിക്കും, നമ്മളെ വിളിക്കും, നമ്മളെ അക്കൗണ്ടന്റ് ആണ്, നമ്മൾ ചെയ്തത് വണ്ണിൽ മാറിപ്പോയി, നമ്മളെ വിളിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾ സബ്മിറ്റ് ചെയ്തത് മാറിയിട്ടാണ്, ആയിരേ കാണിച്ചിട്ടുള്ളൂ, അൻപതേ ടാക്സ് വന്നിട്ടുള്ളൂ, നിങ്ങൾ പതിനായിരം കാണിക്കുന്ന സ്ഥാനത്ത് ആയിരം കാണിച്ചു, അതുകൊണ്ട് ടാക്സും എത്രയേ വന്നിട്ടുള്ളൂ, അഞ്ഞൂറ് വരേണ്ട സ്ഥാനത്ത് അൻപതേ വന്നിട്ടുള്ളൂ, ഞങ്ങൾക്ക് കിട്ടേണ്ട ടാക്സ് ആണ്. അതായത് എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന് അത് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ടാക്സ് ആണ്, ഫുള്ള് കിട്ടൂല. അപ്പൊ എക്സ് വൈ സെഡ് ട്രേഡേഴ്സ് നമ്മളെ വിളിച്ചു. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, നമ്മൾ വണ്ണ് സബ്മിറ്റ് ചെയ്തപ്പോൾ നമ്മളോട് തെറ്റിപ്പോയി. നമ്മൾ ഈ മാസത്തെ ജി എസ് ടി ആർ വണ്ണില് സെയിൽസ് കാണിച്ച് വണ്ണ് സബ്മിറ്റ് ചെയ്തപ്പോൾ നമ്മളോട് തെറ്റിപ്പോയതാണ്. അപ്പൊ മുന്നേ ആയിരുന്നെങ്കിൽ നമുക്കത് അമെൻഡ്മെന്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് G S T R one A ഉണ്ട്. അപ്പൊ G S T R one A ഇപ്പം വന്നിട്ടുണ്ട്. ഈ വൺ എന്റെ ഒരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ണിൽ കാണിച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് അമെൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് G S T R one A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കിട്ടിയോ എല്ലാവർക്കും? അതായത് വണ്ണിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തപ്പോൾ ആയിരമായി പോയിട്ടുണ്ട്, അത് നമുക്ക് മാറ്റിയിട്ട് റീസബ്മിറ്റ് ചെയ്യാം. എവിടെ റീസബ്മിറ്റ് ചെയ്യാം? വൺ എയിൽ റീസബ്മിറ്റ് ചെയ്യാം. വൺ എയിൽ നമ്മൾ മാറ്റിയിട്ട് അയ്യോ ഞങ്ങളോട് മാറിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് എന്ന് പറയല്ല, അവിടെ കോളത്തിലൊക്കെ കാണിക്കുക. ഈ എന്ത് കാണിക്കുക? എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ സെയിൽസ് ഇത്രയാണ് വരേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അമെൻമെന്റ് നടത്തുക അവിടെ.
അപ്പൊ അവിടെ അങ്ങനെ മാറ്റി നമ്മൾ പതിനായിരത്തിനാണ് വിറ്റത്, അഞ്ച് ശതമാനം എന്ത് ചെയ്തിട്ടുണ്ട്, ടാക്സ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചാൽ നേരെ അത് എവിടെ റിഫ്ലക്ട് ചെയ്തോളും, നമ്മുടെ എക്സ് വൈ സെഡ് ട്രേഡേഴ്സിന്റെ ട്യൂബിൽ നേരെ മാറിയിട്ട് വരും. നേരത്തെ ആയിരം വന്ന സ്ഥാനത്ത് പിന്നെ പതിനായിരം വരും. ഇപ്പൊ നമ്മൾ വൺ എയിൽ മാറ്റി സബ്മിറ്റ് ചെയ്താൽ പതിനായിരം വരും, അഞ്ഞൂറ് അവർക്ക് ക്ലെയിം ചെയ്യാനുള്ളതായിട്ട് അവിടെ വന്നോളും. അപ്പൊ അവർക്ക് സന്തോഷമായി, ഓക്കെ, അവർക്ക് കിട്ടേണ്ട പൈസ അവർക്ക് കിട്ടി. അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അഞ്ഞൂറ് ഇൻപുട്ട് ചെയ്യേണ്ട സ്ഥാനത്ത് അവർക്ക് നാനൂറ്റി അമ്പത് നഷ്ടം വരും. നഷ്ടം വരാൻ മീൻസ് അവരുടെ പൈസ പോവും, അവർക്ക് അൻപതേ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളോട് പറഞ്ഞു, നമ്മൾ വൺ എയിൽ എന്ത് ചെയ്തു, അത് റീസബ്മിറ്റ് ചെയ്തു. അപ്പം വൺ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ G S T R one A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജി എസ് ടി ആർ വണ്ണിന്റെ അമെൻമെന്റ്സ് കാര്യങ്ങൾ, വണ്ണിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരണമെന്ന് തോന്നി, മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വൺ എ സബ്മിറ്റ് ചെയ്തിട്ട് അവിടുന്ന് എന്ത് ചെയ്യാം, നമുക്ക് അത് മൊത്തം അമെൻമെന്റ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ടൈമിങ്ങിന്റെ, അതായത് വൺ എ എപ്പോഴായിരിക്കും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, എത്ര ടൈം നമുക്ക് ഉണ്ടാവും. അതായത് one submit G S T R one submit ചെയ്തതിന് ശേഷം ആണല്ലോ നമുക്ക് തെറ്റുണ്ടെങ്കിൽ മനസ്സിലാവുക. അപ്പോൾ ലെവൻത്ത് നമ്മൾ മന്ത്ലി റിട്ടേൺ ഫയൽ ചെയ്യുന്നതാണെങ്കിൽ ലെവൻത്തിന്റെ ഉള്ളിൽ നമ്മൾ G S T R one submit ചെയ്യണം. അപ്പൊ ഈ ലെവൻത്തിന് ശേഷം പതിനൊന്നാം തീയതിക്ക് ശേഷം ത്രീ ബി സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്ത് സബ്മിറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിൽ വൺ എ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും അമെൻമെന്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വൺ എ നമുക്ക് ചെയ്യാൻ പറ്റും. വണ്ണിന് ശേഷം ത്രീ ബിക്ക് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, വൺ എയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അമെൻമെന്റ്സ് വണ്ണിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വൺ എയിൽ കാണിച്ച് അമെൻമെന്റ് ചെയ്യാം. അപ്പൊ അവരുടെ നേരെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടു ബിയിൽ അത് എഫക്ട് ചെയ്യും, ത്രീ ബിയിൽ എഫക്ട് ചെയ്യും. അവർക്ക് കറക്റ്റ് എമൗണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാനും പറ്റും, ക്ലെയിം ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ക്വാർട്ടർലി റിട്ടേൺ ആണെങ്കിൽ തേർട്ടീൻത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ക്വാർട്ടറിന്റെയും തേർട്ടി തേർട്ടീൻത്തിനുള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വണ്ണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം ത്രീ ബിന്റെ ത്രീ ബി സബ്മിറ്റ് ചെയ്യുന്നതിന്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, വണ്ണേ നമ്മൾ വണ്ണ് അമെൻമെന്റ് ചെയ്തിട്ട് വണ്ണേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇന്റർവ്യൂവിനൊക്കെ പോയിട്ട് ആരെങ്കിലും ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി പറയാതിരിക്കരുത് ആരും. ഈ ക്ലാസ് കാണുന്ന ആർക്കും ഈ ഒരു കാരണത്താൽ ആ ജോലിയൊന്നും മിസ്സാകാൻ പാടില്ല. ജി എസ് ടി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പഠിച്ചു വന്നാൽ നമ്മൾ കുറേ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ബേസ് മുതൽ തന്നെ നിങ്ങൾ പഠിച്ചു വരിക. അപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ വണ്ണേൻ്റെ കാര്യവും നിങ്ങൾ എന്ത് ചെയ്ത് വെക്കുക, കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.